Hi hello welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുവാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള പഴം നുറുക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ നേന്ത്രപ്പഴം എടുത്തൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കുക കേട്ടോ. ആവി കയറ്റി ഒന്ന് പുഴുങ്ങിയെടുക്കണം. ശേഷം ദേ നന്നായിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ശേഷം ദേ നന്നായിട്ട് നമ്മുടെ ഏത്തപ്പഴം ആവിയൊക്കെ കയറി നന്നായിട്ട് സ്റ്റീം ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശേഷം ഒന്ന് ചൂടാറി വന്നപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്കിനി കുറച്ച് നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് മെൽറ്റ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് പാനിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ശർക്കര നമ്മൾ നമ്മുടെ ആവശ്യത്തിന്, അതായത് നമ്മൾ എന്തോരം പഴം എടുത്തിട്ടുണ്ടോ അതിൻ്റെ ആവശ്യത്തിന് ഉള്ള മധുരത്തിന് ശർക്കര എടുക്കാം കേട്ടോ. അതേ വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ ശർക്കര നന്നായിട്ട് പാനിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിലെന്തെങ്കിലുമൊക്കെ എന്താ പറയുക, മണ്ണോ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശർക്കരയിലുണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ശേഷം ദേ നമ്മൾ നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ആ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് അത് കിടന്നൊന്ന് സെറ്റായിട്ട് വരണം. അതൊന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്, അത്ര ടേസ്റ്റായിരുന്നു. മെൽറ്റായി പോവും, അലിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതിൽ ചേർന്നിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ സ്വാദ് മുഖങ്ങൾ മുകുളങ്ങളൊക്കെ ഉണർത്തുന്ന അത്രയ്ക്ക് ടേസ്റ്റുള്ള സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ശർക്കര പാനി നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേന്ത്രപ്പഴം കൂടെ കൂടിയിട്ട് ആ സമയത്ത് നമ്മൾ കുറച്ച് ഏലക്കയും ജീരകപ്പൊടിയും ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങളും കൂടെ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർത്ത് കൊടുത്തു, ജീരകം പൊടി ചേർത്ത് കൊടുത്തു. ശേഷം നമ്മളിതിലേക്ക് കുറച്ചൊരു ഉപ്പും കൂടെ, ഒരുപാട് വേണ്ട, വളരെ കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അത് ഓൾറെഡി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാനായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യെന്നൊന്നും കുറച്ചൊന്നും ഒന്നുമില്ല, നിങ്ങൾക്ക് എന്തോരം ചേർത്ത് കൊടുക്കണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ ഒരു കുറച്ച് നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ, നെയ്യ്, തേങ്ങാപ്പാൽ, ശർക്കര ഇതൊക്കെ വളരെ ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം എടുത്ത് നല്ല വറ്റിച്ച് കുറുക്കിയാണ് നമ്മൾ നമ്മുടെ പഴംനുറുക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. അതേ കണ്ടില്ലേ, നല്ല രീതിക്ക് അതിനോട് ഇഴുകി ചേർന്ന് നമ്മുടെ തേങ്ങാപ്പാലും നെയ്യും ശർക്കരയും ഏലക്കയും ജീരകപ്പൊടിയും എല്ലാം അങ്ങോട്ട് ചേർന്ന് നല്ല കുറുകി ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് വാഴയിലേക്കാണ് വാഴയിലയിലേക്കാണ് കേട്ടോ എടുക്കുന്നത്. വാഴയിലയിലും കൂടെ കൂടിയാകുമ്പോൾ ഒന്നും കൂടെ ആ ചൂടനെ ആ ഇലയുടെ ഫ്ലേവറും കൂടെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ പഴം നുറുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നെയ്യിലൊക്കെ പഴം വഴറ്റി കൊടുക്കുന്നത് പോലെ ഇതൊന്നും കൂടെ കുറച്ചുകൂടെ എന്താ പറയുക, റിച്ചായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതെന്ന് പറയുമ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് കൂടുതൽ ഇടുന്നത് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ കുറച്ച് എന്താ പറയുക, വണ്ണം വെക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതാണ്. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒരു പപ്പടമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. കൂടുതലായിട്ട് തിരുവോണ ദിവസങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലേക്കും രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.